ഇത് Mass Motors ഇൽ നിന്നാണ്. നമ്മുടെ ഹോണ്ട ആക്റ്റീവ വണ്ടി, ആക്റ്റീവ 4G general സർവീസായിട്ട് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അതിൻ്റെ എയർ ഫിൽട്ടർ, ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്യാനായിട്ട് അയച്ചിട്ടുണ്ട്. പിന്നെ വണ്ടി നമ്മൾ ഓടിച്ച് നോക്കുമ്പോൾ തന്നെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ വണ്ടി നല്ലൊരു ഷിവറിങ് ഹാൻഡിലുമാണ് കിട്ടുന്നുണ്ടായിരുന്നു. അത് ക്ലച്ചിൻ്റെ കംപ്ലൈൻ്റാണ്, അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ നമ്മളതിൻ്റെ ഫ്രണ്ട് സസ്പെൻഷൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്, ബാറ്ററിയുടെ ഭാഗം നോക്കുന്നുണ്ട്. പിന്നെ ഫ്രണ്ടിലത്തെ ആ റൈറ്റ് സൈഡിലെ കവർ ഡാമേജ് വന്നിട്ടുണ്ടായിരുന്നല്ലോ, ചെറുതായിട്ടൊന്ന് മുട്ടിച്ചിളങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പെയിൻറ്റിങ്ങിന് വേണ്ടിയിട്ട് അഴിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള ഇത് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഓരോ പാർട്ടിനും ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരാം. നമുക്ക് ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ മാക്സിമം അഡ്ജസ്റ്റിങ്ങിലാണ് നിൽക്കണേ. കാരണം ഇപ്പോൾ ഓൾറെഡി ഇത്രയും അഡ്ജസ്റ്റിംഗ് ഉണ്ട്, രണ്ടോ മൂന്നോ ത്രെഡും കൂടി ഉള്ളൂ ടൈറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്കത് ടൈറ്റ് ചെയ്താൽ തന്നെ നമുക്ക് പിന്നീട് അഡ്ജസ്റ്റ് ചെയ്യാൻ കിട്ടില്ല. അപ്പോൾ ഓൾറെഡി ലൈനർ മാറ്റിയിടണതാണ് ഏറ്റവും സേഫ് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ എയർ ഫിൽറ്റർ കമ്പനി ഫിൽറ്റർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെ കിടക്കണേ. നമുക്ക് ഒന്ന് തുടച്ച് ക്ലീൻ ആക്കിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യാൻ മതി. അതായത് മാറ്റേണ്ട ഒരു സിറ്റുവേഷനിലേക്കൊന്നും എത്തിയിട്ടില്ല. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് നോക്കണുണ്ട്. ക്ലച്ചിൻ്റെ ഭാഗം നോക്കുമ്പോൾ നമുക്ക് രണ്ട് സൈഡ് ഓയിൽ സീൽ വന്നിട്ടുണ്ട്. ഒന്ന് ക്രാങ്ക് സൈഡിൻ്റെ ഓയിൽ സീൽ വന്നിട്ടുണ്ട്, ക്ലച്ച് സൈഡിനും ഓയിൽ സീലുണ്ട്. അപ്പോൾ നിലവിൽ സാധാരണ ലീക്കേജ് കാര്യങ്ങളൊക്കെ കാണിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. അപ്പോൾ നിലവിലിപ്പോൾ നമ്മുടെ വണ്ടിക്ക് വേറെ കംപ്ലൈൻറ്റ് ഇല്ല, ലീക്കോ കാര്യങ്ങളോ വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല കേട്ടോ. പിന്നെ അതേപോലെ നമുക്ക് അതിൻ്റെ വേരിയേറ്റർ ബോഡി, ഇതിൻ്റെ ഉള്ളിൽ വന്ന ഓട്ടോ ക്ലച്ച് യൂണിറ്റിൻ്റെ ഓരോ പാർട്ടുകളാണ്. ഇത് നിലവിൽ വേറെ തേയ്മാനോ കാര്യങ്ങളൊന്നുമില്ല. സാധാരണ നമ്മുടെ ഉപയോഗം അനുസരിച്ച് നോക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള തേയ്മാനങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ ബെൻഡെക്സ് യൂണിറ്റാണ്, സെൽഫ് അടിക്കുമ്പോൾ സ്റ്റാർട്ടാവാൻ സഹായിക്കുന്ന ഒരു യൂണിറ്റാണത് ബെൻഡെക്സ്. വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് ബാക്ക് സൈഡിൽ നിന്ന് വണ്ടി ഓടിക്കുമ്പോൾ ജർക്കിങ്ങിൻ്റെ കേസ് പറഞ്ഞല്ലോ, അതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇത് ഈ വെയിറ്റ് സെറ്റ് ക്ലച്ച് എന്ന് പറയും ഈ യൂണിറ്റിന്. ഇത് ശരിക്കും ഇതുമ്പോൾ ഇങ്ങനെ കവറിങ് ആയിട്ട് വന്നായിട്ടാണ്, അത് അതുമേന്ന് പൊളിഞ്ഞു പോന്നേക്കാണ്. ആ പൊളിഞ്ഞു വന്നേക്കണത് കൊണ്ട് തന്നെ സംഭവിച്ചാണെന്ന് വെച്ചാൽ ഈ മെറ്റൽ പാർട്സാണ് കയറി ടച്ച് ആവുക അത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി അഴിക്കുമ്പോൾ തന്നെ ഐറ്റങ്ങൾ പുറത്തേക്ക് ഇങ്ങനെ ചാടിപ്പോരാണ് ഈ ഒരു അവസ്ഥയിലാണ് നിൽക്കണേ. അപ്പം നമുക്ക് ഇതിങ്ങനെ സെറ്റപ്പ് ആടി, അതായത് 3 സെറ്റ് കൂടിയിട്ട് തന്നെ, അതായത് ഒരു സെറ്റായിട്ട് 3 യൂണിറ്റായിട്ട് തന്നെ കേട്ടോ. അപ്പോൾ അത് നമുക്ക് മാറ്റിയിടണം. കാരണം എന്ന് വെച്ചാൽ ഓൾറെഡി ഫംഗസ് പോലൊരു ഐറ്റം ഇത് വന്നിട്ട് അതുമേന്ന് ഇങ്ങനെ പൊളിഞ്ഞു വന്നതാണ്. അതാണ് നമുക്ക് നിലവിൽ ആ പ്രോബ്ലം കാണിച്ചുകൊണ്ടിരുന്നത്. അത് കുറേ കൂടി ഓടിയായിരുന്നെങ്കിൽ ഇത് ഈ ഐറ്റം വന്നിട്ട് നമുക്ക് ആ ക്ലച്ച് ഔട്ടറിൻ്റെ ഉള്ളിൽ വന്ന് ലോഡാവുകയും വണ്ടി ബ്രേക്ക് ജാമായ പോലെ വഴിയിൽ പെടുന്നൊരു സിറ്റുവേഷൻ ഉണ്ടാവുമായിരുന്നു. ഇപ്പോൾ നിലവിൽ അഴിച്ചപ്പോൾ ഓൾറെഡി അത് നമ്മൾ കാണുന്നുണ്ട്, കൈയോടെ നമുക്കത് മാറ്റിക്കളയാം. പിന്നെ ക്ലച്ച് ഔട്ടർ യൂണിറ്റിൻ്റെ ഉള്ളിൽ ചെറിയൊരു സ്ക്രാച്ചൊക്കെ വരുത്തിയിട്ടുണ്ട്. അതായത് ഓൾറെഡി അത് പൊളിഞ്ഞു പോകുന്നത് കൊണ്ട് തന്നെ ഇവിടെയൊക്കെ ചെറിയൊരു കളർ ഷെയ്ഡ് വ്യത്യാസം കണ്ടോ? കാരണം ഈ സൈഡിലൊക്കെ ചെറിയൊരു സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ നമുക്ക് പേപ്പറായിട്ടൊന്ന് പിടിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ അതിൻ്റെ കിക്കർ വീലിൻ്റെ ആ ഭാഗം അത്യാവശ്യം പൊടി കാര്യങ്ങൾ, നമ്മൾ ഈ ക്ലച്ച് വർക്ക് ചെയ്തിട്ടുള്ള പൊടിയൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് കിക്കർ വീലൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് നമുക്കൊന്ന് റീസെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെന്ന് പറയുമ്പോൾ ചോക്കിൻ്റെ കേബിളൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ചോക്ക് കേബിൾ വർക്കിംഗ് ആണ്. പക്ഷേ ആക്സിലേറ്ററിൻ്റെ കേബിൾ നമുക്ക് നല്ല ടൈറ്റ് കാണിക്കുന്നുണ്ട്. അത് ഒരുപാട് ബലം പിടിച്ച് നമ്മൾ ഓടിക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ട്. ആക്സിലേറ്റർ കേബിൾ മാറ്റണതാണ് നല്ലത്. കാരണം ഞാൻ ആക്സിലേറ്റർ കേബിളിൻ്റെ കാലാവധി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്ത് ചെറിയൊരു നനവ് തുടങ്ങിയിട്ടുണ്ട്. കാര്യമായിട്ടുള്ള പ്രോബ്ലം ഒന്നും വന്നിട്ടില്ല. ഇതേ സൈഡിൽ നോക്കുമ്പോൾ അറിയാം ചെറിയൊരു ഓയിൽ ലീക്കിൻ്റെ ഒരു ആരംഭമാണത് കേട്ടോ. പിന്നെ നമ്മൾ ഫ്രണ്ട് സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് നമുക്ക് സസ്പെൻഷൻ വന്നത് ലിങ്ക് ടൈപ്പ് സസ്പെൻഷൻ തന്നെ. അത് ഈ ഗട്ടറൊക്കെ ചാടുമ്പോൾ ചെറിയൊരു ഇളക്കവും അടിയും കാര്യങ്ങളൊക്കെ വന്നത് ഫ്രണ്ടിലെ ഈ ഷോക്കിൻ്റെ ബുഷുകൾ പോയി കിടക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് മാറ്റിയിടണം. അതേപോലെ ഫ്രണ്ടിലെ ലിങ്കിൻ്റെ ബുഷുകൾ ഇവിടെ നോക്കുമ്പോൾ അറിയാം അത്യാവശ്യം ഷെയ്ക്ക് കാണിക്കുന്നുണ്ട്. അത് അതിൻ്റെ ഉള്ളിൽ വന്ന ഒരു ഫൈബറും മെറ്റലും കൂടിയിട്ടുള്ള ഫൈബറിൻ്റെ ഒരു 4 ബുഷും എൻ്റെ മെറ്റൽ ബുഷ് രണ്ടെണ്ണം അത് കണക്കാക്കിയിട്ടുള്ള ബുഷുകളാണ് വരാ അതിനകത്ത്. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്താലാണ് ആ കംപ്ലൈൻറ്റ് റെഡി ആവുള്ളൂ. പിന്നെ ബാറ്ററിയുടെ കേസും കൂടി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റ് നടത്തുന്നുണ്ട്. നമുക്കിതുമ്പോൾ വന്ന ബാറ്ററി എന്ന് പറയുമ്പോൾ 12 വോൾട്ടിൻ്റെ 4 ആമ്പിയർ വന്ന ബാറ്ററിയാണ് ഇതും ഇരിക്കുന്നത് കേട്ടോ. അത് കമ്പനി വന്നത് നമുക്കത് തന്നെയാണ്, ടാറ്റയുടെ ബാറ്ററിയാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മളതൊന്ന് ടെസ്റ്റ് നടത്തി വിടുന്നുണ്ട്. ബാറ്ററി ടെസ്റ്റ് ചെയ്യുമ്പോൾ വോൾട്ട് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് 12.8 80ലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. 12 അത്യാവശ്യം ഔട്ട്പുട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ ബാറ്ററി നമ്മൾ ടെസ്റ്റ് മോഡിലേക്കും കൊടുക്കുന്നുണ്ട്. ടെസ്റ്റ് മോഡിലേക്ക് കൊടുക്കുമ്പോൾ ഓൾറെഡി കാണിക്കുന്നത് ഡാമേജ് ആയിട്ടാണ് കാണിക്കുക, പോയ ബാറ്ററി ആയിട്ടാണ് കാണിക്കണേ. ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് ഞങ്ങൾക്ക് ചെക്ക് ചെയ്ത് കാണിച്ചു തരാം. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുക്കാം കേട്ടോ. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ അതിനകത്ത് വാല്യൂസ് കാണിക്കുന്നത് വീണ്ടും പോയ ബാറ്ററി ആയിട്ട് കാണിക്കുക. പക്ഷെ ഇപ്പം നമുക്ക് സെൽഫ് കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ കൂടി തൊട്ടടുത്ത് തന്നെ സെൽഫ് എടുക്കാത്തൊരു സിറ്റുവേഷൻ വരും. കാരണം എന്ന് വെച്ചാൽ ചിലപ്പോൾ അത് പെട്ടെന്ന് വരാം, ചിലപ്പോൾ കുറച്ച് ഗ്യാപ്പൊക്കെ കിട്ടാം നമുക്ക്. അത് കണക്കാക്കിയിട്ട് നോക്കാം. അപ്പം അങ്ങനെ സെൽഫിൻ്റെ ഒരു കംപ്ലൈൻറ്റ് കാണിക്കുകയാണെങ്കിൽ അപ്പോൾ മനസ്സിലാക്കാം ബാറ്ററി ആണെന്നുള്ള കേസ് മനസ്സിലാക്കാം. കാരണം അത് ബാറ്ററി റീപ്ലേസ് ചെയ്താൽ നമുക്കത് മാറ്റാവുന്നുള്ളൂ, കംപ്ലൈൻറ്റ് റെഡി ആയിക്കോളും. പിന്നെ കുറച്ചുകൂടി ബെറ്റർ എനിക്ക് തോന്നുന്നു ആമറോണിൻ്റെ ബാറ്ററിക്ക് ആയിരിക്കും കുറേ കൂടി പവർഫുൾ നല്ല ബാറ്ററി കേട്ടോ. കാരണം ക്രാങ്കിങ് ഒക്കെ പെട്ടെന്ന് നടക്കും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി, നമുക്കത് നോക്കിയിട്ട് അത് വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ അനുസരിച്ച് അറേഞ്ച് ചെയ്യാം. പിന്നെ അതിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും സെക്കൻഡറി ഫിൽറ്റർ എന്ന് പറയുന്ന ഒരു യൂണിറ്റാണ്. ഇതിൻ്റെ ഉള്ളിൽ തന്നെ ആയിട്ടാണ് ഒരു സ്പോഞ്ച് ടൈപ്പാണ്, ഫോം ടൈപ്പാണ്. അത് മൊത്തം പൊടിഞ്ഞു പോയേക്കാണ്. പിന്നെ ഓൾറെഡി നമുക്ക് എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. പിന്നെ അതിനകത്ത് വേറൊരു കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഇത് സ്പാർക്ക് പ്ലഗാണ്. നമുക്ക് സർവീസിൻ്റെ കൂട്ടത്തിൽ അത് അഴിച്ച് ക്ലീൻ ചെയ്തിടുക, കംപ്ലൈൻ്റ് ആണെങ്കിൽ മാറ്റിയിടുക ചെയ്യേണ്ട ഒരു ഐറ്റമാണ്. പക്ഷെ നമുക്കത് നോക്കുന്ന സമയത്ത് നല്ല ടൈറ്റായിട്ടിരിക്കുക, അതായത് ഓവർ ടൈറ്റായിട്ടാണ് അത് ഇരിക്കുക. ശരിക്കും അത്യാവശ്യം ഹീറ്റിങ് വന്ന ഭാഗം ആയതുകൊണ്ട് തന്നെ അങ്ങനെ സംഭവിച്ചതാണ് സംഭവം. അപ്പോൾ നമ്മളത് ഒരുപാട് ബലം പിടിച്ച് നമ്മൾ അഴിച്ചാൽ ഒരു പക്ഷേ ഒടിഞ്ഞു പോവുക, അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ പിന്നെ നമ്മൾ ഹെഡ് അഴിക്കേണ്ട സിറ്റുവേഷനൊക്കെ വരും. അപ്പോൾ തൽക്കാലം നമുക്കിപ്പോൾ അതുമായി ബന്ധപ്പെട്ട് സ്റ്റാർട്ടിങ് സംബന്ധമായിട്ടുള്ള കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് അത് നിലവിൽ നമ്മളത് അഴിക്കണില്ല.
തൽക്കാലം അങ്ങനെ ഓടട്ടെ. നമുക്ക് എന്തെങ്കിലും ഒരു പ്രോബ്ലം വന്ന സമയത്ത് അപ്പം എന്തെങ്കിലും അഴിക്കണം, അപ്പോൾ അഴിച്ചു നോക്കാം. പൊടിയാണെങ്കിലും പൊടിഞ്ഞില്ലെങ്കിലും ഈ പറഞ്ഞ രീതികളെ ആ രീതിയിൽ അപ്പോൾ പൊടിയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് എന്തെങ്കിലും ലേത്തിൽ കൊടുത്ത് അത് ക്ലിയർ ചെയ്തെടുക്കേണ്ടി വരും. പൊടിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ, കാരണം അപ്പം ഇപ്പം നമ്മളൊക്കെ റിസ്ക് എടുക്കാനായിട്ടുള്ള കംപ്ലയിൻറ്റ്സ് ഇല്ല. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ തൽക്കാലം അഴിക്കണ്ടെന്ന് പറഞ്ഞതിൻ്റെ കേസ് കേട്ടോ. പിന്നെ ഈ ഫ്രണ്ടിലെ കവറിൻ്റെ കേസ് നമ്മൾ അഴിച്ചിട്ടുണ്ട്, അത് പെയിൻറ്റിങ്ങിന് വേണ്ടിയിട്ട് അഴിച്ചിട്ടുണ്ട്. അതൊക്കെയാണ് മെയിനായിട്ടുള്ളൊരു കേസ്. അപ്പോൾ നമുക്ക് ഈ ക്ലച്ച് യൂണിറ്റ്, ഈ ക്ലച്ച് സെറ്റിന് മാത്രം നമുക്ക് ആവറേജ് ഒരു 1000 രൂപ മുകളിൽ റേറ്റ് വരുന്നുണ്ട്. 1100 എങ്ങാണ്ടാണ് തന്നെ. ഞാനത് ജസ്റ്റ് നോക്കിയിട്ട് അതിൻ്റെ ഒരു അതും കൂടി കൂട്ടി ജനറൽ സർവീസും കാര്യങ്ങളെല്ലാം കൂടി വരുമ്പോൾ ഏകദേശം എത്ര എസ്റ്റിമേറ്റ് വരുമെന്ന് നോക്കിയിട്ടേ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസും വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. ആ പെയിൻറ്റിങ് എല്ലാം കൂടി അതിനകത്ത് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് ഒന്ന് റിപ്ലൈ ഇട്ടാൽ മതി കേട്ടോ. വണ്ടി എന്തായാലും ഇന്ന് വൈകിട്ടത്തേക്ക് വർക്ക് കംപ്ലീറ്റ് ആവും. പെയിൻറ്റിങ്ങിൻ്റെ ബോഡി പാർട്സ് ആ ഐറ്റം നമുക്ക് നാളെ രാവിലെ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊന്നും നമുക്ക് നാളെ കാലത്താണ് ബാക്കിയത്തെ സെറ്റിങ് നടക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എന്തെങ്കിലും കോൺടാക്ട് ചെയ്തോളാം. അപ്പോൾ ഇത് കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ട് വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാട്സാപ്പിലത്തേക്ക് ഒന്ന് ഇട്ടാൽ ഞാൻ അതിൻ്റെ എസ്റ്റിമേറ്റും കാര്യങ്ങളും വാട്സാപ്പിൽ തരാം.